അപ്പോൾ ഗൈസ്, AJ gamer എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഫേഡഡ് വീല് കറക്കാൻ വേണ്ടി പോവാണ്. ഫേഡഡ് വീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഒരു ഇമോട്ട് വന്നിട്ടുണ്ടല്ലോ, ഡുവോ ഇമോട്ട്. ആ ഒരു ഇമോട്ട് കറക്കാൻ വേണ്ടി പോവാണ്. നമ്മളാദ്യം 19-ന്റെ ഒരു സ്പിന്ന് നമ്മൾ ചെയ്തു. അപ്പോൾ നമുക്ക് എന്താ കിട്ടുന്നതെന്നുള്ളത് നോക്കി നോക്കാം. നമുക്കൊരു ടോക്കണാണ് ഗൈസ് ഗരീന തന്നത്. അപ്പോൾ ഗരീന ഈ ഇതിൽ നമ്മൾ തേക്കോ നിർത്തുന്നത് നമ്മുടെ 500 പ്ലസ് ഡയമണ്ട്സേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്പിൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സ്പിന്നിൽ നമുക്ക് 3 ടോക്കൺ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്പിൻ 69-ന്റെ സ്പിന്ന് ചെയ്യാൻ വേണ്ടി പോകണം. 69-ന്റെ സ്പിന്നിൽ നമുക്ക് ഏത് കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് 2 ടോക്കണാണ് 69-ന്റെ സ്പിന്നിൽ കിട്ടിയത്. അടുത്ത 99-ന്റെ ഒരു സ്പിന്നോട് ചെയ്ത് നോക്കാം. ഈ ഒരു സ്പിന്നിൽ നമുക്ക് ഏത് കിട്ടും? നമുക്ക് ഒരു ടോക്കണാണ് 99-ന്റെ സ്പിന്നിൽ കിട്ടിയത്. ഇനി നമ്മൾ 149-ന്റെ ഒരു സ്പിന്ന് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതിലേത് കിട്ടും എന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമുക്കാണെങ്കിൽ നമ്മുടെ ആ ഒരു ലെജൻഡറി ആയിട്ടുള്ള ഇമോട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ എഴുതി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡുവോ ഇമോട്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെ എടുത്ത കൂട്ടുകാർ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനൊരു ഗിവ് അവേയുടെ കേസ് ഓൾറെഡി ഞാനാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഗിവ് അവേ വിന്നറിനെ കാര്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വീഡിയോ ഇടാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഉടനെ തന്നെ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഗിവ് അവേ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ഒരു ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചിട്ടാൽ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പുറകെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.